പഴഞ്ഞി പള്ളി പെരുന്നാളിന് മുന്നോടിയായി എ ഐ സാങ്കേതികവിദ്യ ഉപയോഗിച്ച് പുറത്തിറക്കിയ ടീസർ മ്യൂസിക് വീഡിയോ ശ്രദ്ധേയമാകുന്നു.
പഴഞ്ഞി പള്ളി പെരുന്നാൾ, നമ്മുടെ മുത്തപ്പന്റെ പൊന്നു പെരുന്നാൾ, പെരുമയുള്ള പഴഞ്ഞി പെരുന്നാൾ.
പെരുമയുള്ള പെരുന്നാൾ എന്ന പേരിൽ പുറത്തിറക്കിയ ടീസറിന് സംഗീതവും ആലാപനവും നിർവഹിച്ചത് നിർമ്മിത ബുദ്ധിയാണ്. ബോസ് മീഡിയ പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ നിർമ്മിച്ച ടീസർ ഷൈൻ ഫോട്ടോഗ്രഫി എന്ന യൂട്യൂബ് ചാനലിലൂടെയാണ് പുറത്തിറങ്ങിയത്.
കൊട്ടും പാട്ടും താളവുമായി.
ടീസറിലെ മുൻവർഷങ്ങളിലെ പെരുന്നാളിന്റെ ഹെലിക്യാം ഉൾപ്പെടെയുള്ള ദൃശ്യങ്ങളുടെ ഛായാഗ്രാഹകൻ ഷൈൻ ജോയാണ്. ശ്രീരേഷ് കണ്ണൂർ എഡിറ്റിംഗും ഓഗി പഴഞ്ഞി കളറിംഗും നിർവഹിച്ചു. ഫുജിൻ പഴഞ്ഞിയുടേതാണ് വരികൾ.
പെരുന്നാൾ, പെരുമയുള്ള പഴഞ്ഞി പെരുന്നാൾ.
ടോബി ടോസ് ഡിസൈൻ, മിഥുൻ ബോസ്, അഫിൻ എന്നിവരും പിന്നണിയിൽ പ്രവർത്തിച്ചു. ഒക്ടോബർ രണ്ട്, മൂന്ന് തീയതികളിലാണ് പഴഞ്ഞി സെന്റ് മേരീസ് കത്തീഡ്രൽ പള്ളിയിലെ പെരുന്നാൾ ആഘോഷിക്കുന്നത്. സമൂഹ മാധ്യമങ്ങളിലൂടെ പുറത്തിറങ്ങിയ എ ഐ ടീസർ വൈറലായിരിക്കുകയാണ്. C C T V news Perumpilavu.